ഹേ മച്ചാമാരെ, കിലോ ബസാറിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നു. എന്താണെന്നല്ലേ? വാ, കാണിച്ചു തരാം.
ഹേ മച്ചാമാരെ, ഞാനെന്നുള്ളത് നമ്മുടെ കായംകുളത്തെ കിലോ ബസാറിലാണ്. കേരളത്തിലെ തന്നെ 17-ാമത്തതും ആലപ്പുഴ ജില്ലയിലെ രണ്ടാമത്തതുമായിട്ടുള്ള കിലോ ബസാറിന്റെ ഔട്ട്ലെറ്റിലാണ് ഞാനിപ്പോൾ. ഗ്രാമിന് വെറും 1 രൂപ നിരക്കിലാണ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും ഇവിടെ ഇവർ നൽകുന്നത്. ഈ കാണുന്ന എല്ലാ ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും ഇവർ തൂക്കിയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കുക, തൂക്കി നോക്കുക, അതിന് എത്രയാണ് കാണിക്കുന്നത്, ആ ഒരു റേറ്റ് മാത്രം നമ്മൾ പേ ചെയ്താൽ മാത്രം മതി, നമുക്ക് ഈ സാധനങ്ങൾ സ്വന്തമാക്കാം. ഗ്രാമിന് 1 രൂപ നിരക്കിൽ മാത്രമല്ല, 50 പൈസയ്ക്കും ഇവിടെ സാധനങ്ങൾ കിട്ടുന്നതാണ്. ഈ കാണുന്ന കിച്ചൺ സിങ്ക് ഒക്കെ ഗ്രാമിന് 50 പൈസ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന മൾട്ടി പർപ്പസ് സിങ്കിന് വെറും 9,999 രൂപ മാത്രമേ ഉള്ളൂ. ഒരു ക്ലോസറ്റ് വാങ്ങുന്ന പൈസയ്ക്ക് ഒരു ബാത്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ വെറും 4,995 രൂപ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന wash basin cabin with mirror വരുന്നത് ഇവിടെ 3,900 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ മാർക്കറ്റിലേക്ക് 4,500 രൂപ വില വരുന്ന ക്ലോത്ത് ഡ്രൈയിങ് സ്റ്റാൻഡ് ഇവിടെ വെറും 1,999 രൂപ മാത്രം. കൂടാതെ തന്നെ ഇവിടെ നിരവധി അനവധി ഓഫറുകളാണ് ഉള്ളത്. നിങ്ങൾ കേരളത്തിൽ ഏത് ഔട്ട്ലെറ്റിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു ഓഫർ അവൈലബിൾ.